നമസ്കാരം. Kerala News 60 വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ വർഗീയ പരാമർശവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ വർഗീയ പരാമർശങ്ങൾ അത് ചുമ്മാ നടത്തിയതല്ല, ചില അജണ്ടകൾ സെറ്റ് ചെയ്തുകൊണ്ട് നടത്തിയതാണ് എന്ന് പറഞ്ഞത് വെറുതെ ഒന്നുമല്ല. അത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആർക്ക് വേണ്ടിയാണ് വെള്ളാപ്പള്ളി നടേശൻ അത്തരത്തിലൊരു പ്രതികരണം, അത്തരത്തിലൊരു വർഗീയ പരാമർശം നടത്തിയതെന്ന് ചോദിച്ചാൽ അത് സംഘപരിവാറിന് വേണ്ടിയാണ്, അത് RSSന് വേണ്ടിയാണ്, അത് BJPക്ക് വേണ്ടിയാണ് എന്ന് നമ്മളിവിടെ വളരെ വ്യക്തമായി കാണുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോ വി മുരളീധരൻ ഒരു പ്രതികരണം രേഖപ്പെടുത്തുന്നുണ്ട്. ആദ്യം തന്നെ അദ്ദേഹത്തിന്റെ പ്രതികരണം ഒന്ന് കാണാം.
അല്ല, വെള്ളാപ്പള്ളി പറഞ്ഞത് കേരളത്തിലെ ഒരു സാമൂഹ്യ യാഥാർത്ഥ്യമാണ്. ആ കാര്യം കേരളത്തിൽ ആർക്കും സംശയം ഉണ്ടാകേണ്ട ഒരു കാര്യമില്ല.
കേരളത്തിന്റെ യാഥാർത്ഥ്യമാണ്, വസ്തുതയാണ് പറഞ്ഞത് എന്നൊക്കെയാണ് മുരളീധരൻ പറയുന്നത്. അതായത് ഒരാൾ തുപ്പിയ വർഗീയ പരാമർശം, ഒരു വർഗീയത എടുത്തുകൊണ്ട് BJPക്കാർ ഓടുന്ന ഓട്ടം കണ്ടോ? ഇങ്ങനെ കാട്ടുതീ പോലെ വർഗീയത ആളിക്കത്തിക്കാൻ വേണ്ടി തന്നെ ലക്ഷ്യമിട്ടുകൊണ്ട് ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ നടത്തിയതാണ് ആ പരാമർശം എന്നുള്ളതാണ്. മകനെ കേന്ദ്രമന്ത്രിയാക്കാൻ വേണ്ടിയിട്ട് ഉള്ള കഷ്ടപ്പാടാണ് എന്ന് ആർക്കെങ്കിലും ഒക്കെ തോന്നിയാലും തെറ്റു പറയാൻ പറ്റില്ല. ഇതിപ്പോ ആദ്യമായിട്ടൊന്നുമല്ലല്ലോ, തുടരെ തുടരെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. അതും ചെറിയ രീതിയിലുള്ള പരാമർശങ്ങളാണോ? എന്താണ് പറയുന്നത്? ഇവിടെ ഇപ്പൊ മതാധിപത്യമാണ് നടക്കുന്നത്, ജനാധിപത്യമല്ല. അതുപോലെ തന്നെ ഇവിടെ മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു നാടായിട്ട് ഇതാ കേരളം മാറാൻ പോവുകയാണ്. സീറ്റുകൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി അവർ പ്രൊഡക്ഷൻ കൂട്ടിയേക്കുകയാണ്. അതുപോലെ തന്നെ കാന്തപുരത്തിന്റെ വാക്ക് കേട്ടിട്ടാണ് മുഖ്യമന്ത്രി ഇവിടെ ഭരണം നടത്തുന്നത് എന്ന രീതിയിലുള്ള പ്രതികരണങ്ങളൊക്കെ നടത്തുകയാണ്. ഈ പ്രതികരണങ്ങൾ നടത്തിയ ശേഷം ഇതിനെതിരെ അതിശക്തമായിട്ടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് CPM രംഗത്തേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്വരാജിനെ പോലുള്ള പല നേതാക്കൾ രംഗത്തേക്ക് വരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ വിഷയത്തെ എടുത്തുകൊണ്ട് ഇവിടത്തെ സംഘപരിവാർ ചാനലുകൾ ഇന്നലെ അന്തിച്ചർച്ചകളൊക്കെ നടത്തുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. എന്തിന്റെ പേരിൽ ഇന്നലെ അന്തിച്ചർച്ച നടത്തി? വർഗീയവാദികൾക്ക് ഇന്നലെ സത്യത്തിൽ മീൻ പിടിക്കാൻ വേണ്ടിയുള്ള കളമൊരുക്കുകയായിരുന്നു നമ്മുടെ സംഘപരിവാർ മാധ്യമങ്ങൾ എന്ന് പറയാതെ വയ്യ. ഇന്നലെ അന്തിച്ചർച്ച നടത്താൻ എത്ര എത്ര വാർത്തകൾ ഉണ്ടായിരുന്നു എന്നേ. യൂത്ത് കോൺഗ്രസ്സുകാര് ഒരു ആംബുലൻസ് തടഞ്ഞ് ഒരാളെ കൊലയ്ക്ക് കൊടുത്ത വാർത്തയുണ്ടായിരുന്നില്ലേ? അതുമായി ബന്ധപ്പെട്ട് ഒരു അന്തിച്ചർച്ച നടത്താമായിരുന്നല്ലോ. എന്തുകൊണ്ട് നമ്മുടെ മാധ്യമങ്ങൾ ആ അന്തിച്ചർച്ച നടത്തിയില്ല? അങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ ഉണ്ടായിരുന്നു. ഇന്നലെ അന്തിച്ചർച്ച നടത്താൻ പാകത്തിനുള്ള വിഷയങ്ങൾ, ജനങ്ങൾ സംസാരിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടിയുള്ള എത്ര എത്ര പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. ഒരു മാധ്യമവും അതെടുത്ത് ചെയ്തില്ല. മാധ്യമങ്ങൾ വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ വർഗീയ പരാമർശവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകളാണ് നടത്തിയത്. അത് വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെ ഇരിക്കുന്ന ആളുകൾക്ക് വലിയ ഗുണം ചെയ്തു എന്ന് മാത്രമാണ് പറയാനുള്ളത്. നോക്കൂ, വർഗീയ പരാമർശം നടത്തിയ വെള്ളാപ്പള്ളി നടേശനെ ആരാണ് ആഘോഷമാക്കിക്കൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ BJP ആഘോഷമാക്കിക്കൊണ്ടിരിക്കുന്നു. ഒപ്പം ചൂട്ടുപിടിച്ച് VD സതീശനെ പോലുള്ള ചില ആളുകൾ രംഗത്തേക്ക് വരുന്നു. K ബാബുവിനെ പോലുള്ളവർ പറയുന്നു, അതായത് 3.5 പതിറ്റാണ്ടായിട്ട് ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെടുന്ന നേതാവ് അത് വെള്ളാപ്പള്ളി നടേശനാണെന്ന് പറയുന്നു. ചെയ്തത് തെറ്റാണ്, വർഗീയ പരാമർശം നടത്തിയത് തെറ്റാണ് എന്ന് എന്തുകൊണ്ട് കോൺഗ്രസിന് പറയാൻ കഴിയുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കോൺഗ്രസ് എന്താണ് സംഘപരിവാറായി മാറിക്കൊണ്ടിരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊന്ന് ആലോചിച്ച് നോക്കണം. എന്തായാലും VD സതീശന്റെ പ്രതികരണം വന്നിട്ടുണ്ട്. എത്ര തന്ത്രപരമായിട്ടാണ് VD സതീശനൊക്കെ അതിൽ നിന്ന് മീൻ പിടിക്കുന്നതെന്ന് നമുക്കൊന്ന് കാണാം.
മനസ്സിലായല്ലോ? ഒരു ഭൂരിപക്ഷ പ്രീണന പരിപാടിയായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്.
ഈ വെള്ളപ്പള്ളിക്കെതിരെ കേസെടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടോ?
അല്ല, ഞാൻ പറയുന്നത് അത് സർക്കാരാണ് തീരുമാനിക്കുന്നത്.
കേരളത്തിലെ ഒരു സാമൂഹ്യ യാഥാർത്ഥ്യമാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതെന്ന് വി മുരളീധരൻ പറയുന്നുണ്ടെങ്കിൽ അത് മറ്റൊരു രീതിയിൽ പറഞ്ഞു വെക്കുകയല്ലേ? ഒരു രീതിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ VD Satheesan എനിക്ക് ആ വിഷയത്തിൽ പ്രതികരിക്കാനില്ല എന്ന് മാധ്യമങ്ങളോട് പറഞ്ഞാൽ അവിടെ അവസാനിച്ചു. പക്ഷേ പ്രതിപക്ഷവും അത് ആളി ആളി കത്തിക്കുകയാണ് എന്നതാണ് നമ്മളിവിടെ കാണേണ്ടത്. ഈ ഒരു വിഷയം ആളി കത്തിച്ചാൽ ആർക്കാണെന്നേ ഗുണം ചെയ്യുക? നമ്മുടെ മതേതര കേരളത്തെ ദുർബലപ്പെടുത്താൻ കഴിയും എന്നതിനപ്പുറത്തേക്ക് ശക്തിപ്പെടുത്താൻ കഴിയുമോ? ഇല്ല എന്നത് തന്നെയാണ് എന്റെ ഉത്തരം. ഒരിക്കലുമില്ല. ബുദ്ധിയുള്ളവര് അത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോ ഇത് നിന്ന് പോകരുത്, ഈ ചർച്ച അവസാനിക്കരുത് എന്ന ലക്ഷ്യമിട്ടുകൊണ്ട് ഇങ്ങനെ തുടരെ തുടരെ പല രീതിയിലുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് VD സതീശനെ പോലുള്ള ആളുകളൊക്കെ. അതായത് VD സതീശന്റെ ആവശ്യം എന്താണ്? ആ ആവശ്യം തന്നെയാണ് BJPയുടെ ഒരു ആവശ്യം എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. മാത്രവുമല്ലല്ലോ, ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തി ഒരുപാട് ആളുകൾ രംഗത്തേക്ക് വരുമ്പോഴും എന്തുകൊണ്ടാണ് അത്തരം ആളുകൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസിന് കഴിയാതെ പോകുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇപ്പൊ തന്നെ എല്ലാ വർഗീയവാദികളെയും ഇങ്ങനെ ചേർത്ത് പിടിക്കുന്ന സമീപനം സ്വീകരിക്കുകയല്ലേ കോൺഗ്രസ്? ഇപ്പൊ വെള്ളാപ്പള്ളി നടേശൻ ഒരു വർഗീയ പരാമർശം നടത്തിയപ്പോ വെള്ളാപ്പള്ളി നടേശൻ ഇവർക്ക് വേണ്ടപ്പെട്ട ആളായി. ഇന്നലെ വരെ മൂപ്പര് സഖാവാണ്, അന്തംകമ്മിയാണ് എന്നൊക്കെ പറഞ്ഞു നടന്ന കോൺഗ്രസ് ഇന്ന് ചേർത്ത് പിടിക്കുകയാണ്. അതുപോലെ തന്നെ ജമാഅത്ത് ഇസ്ലാമിയുടെ നേതാവായിട്ടുള്ള മാധ്യമപ്രവർത്തകൻ എന്നൊക്കെ അവകാശപ്പെട്ടുകൊണ്ട് നടക്കുന്ന ദാവൂദിനെ ചേർത്ത് ഇങ്ങനെ പിടിക്കുകയാണ്. എന്തിന്റെ പേരിലാണ് പിടിക്കുന്നത്? വർഗീയത തുപ്പിയപ്പോ പെട്ടെന്നൊരു പ്രണയം തോന്നി ചേർത്ത് നിർത്തുകയാണ്. അങ്ങനെ ഇവിടുത്തെ ഒട്ടുമിക്ക ആളുകളെയും ഒക്കെ ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ചേർത്ത് നിർത്തുന്നു എന്നത് മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമി പോലെയൊക്കെ മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന ഈ ഇത്തരം പാർട്ടികളൊക്കെ ആയിട്ട് കൈകോർക്കുന്ന കാഴ്ച കൂടി നമ്മൾ കാണുകയാണ്. ഇപ്പൊ 2026 വെൽഫെയർ പാർട്ടിക്ക് UDF ഒരു സീറ്റ് കൊടുത്താലും ആരും അതിശയിക്കേണ്ട ഒരു കാര്യവുമില്ല. നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് 900-500 വോട്ട് ഞങ്ങൾ എം സ്വരാജിനെ തോൽപ്പിക്കാൻ വേണ്ടി ആര്യാടൻ ഷൗക്കത്തിന് കൊടുത്തു എന്ന് പറഞ്ഞത് SDPI ആണ്. പാലക്കാട് രാഹുൽ മാങ്കൂട്ടം ജയിച്ചപ്പോൾ അവിടെ പ്രകടനം നടത്തിയത് SDPI ആണ്. ഇതൊക്കെ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്.
അപ്പൊ എങ്ങനെയാണ് ഈ ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും ഒക്കെ ഇങ്ങനെ താലോലിക്കാൻ പ്രതിപക്ഷത്തിന് കഴിയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നിട്ട് എപ്പോഴും മാധ്യമങ്ങളുടെ മുമ്പിൽ നമ്മുടെ പ്രതിപക്ഷ നേതാവ് പറയും, ഞങ്ങള് ന്യൂനപക്ഷ വർഗീയതക്കെതിരാണ്, ഞങ്ങൾ ഭൂരിപക്ഷ വർഗീയതക്കെതിരാണ് എന്നൊക്കെ. ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തി ഇനിയും എത്ര നാൾ എന്ന ചോദ്യം നമ്മളിങ്ങനെ കേൾക്കുകയാണല്ലോ. ഇപ്പൊ ഈ വെള്ളാപ്പള്ളി നടേശന്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അദ്ദേഹത്തിന്റെ പ്രസ്താവനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ ഏതെങ്കിലും ഒരു നേതാക്കൾക്ക്, ഏതെങ്കിലും ഒരു ലൊട്ടിലൊടുക്കൊരു കുഞ്ഞു നേതാക്കൾക്കെങ്കിലും ആ പറഞ്ഞത് തെറ്റാണ് എന്ന് പറയാൻ കഴിയുന്നുണ്ടോ? ഇല്ല. അപ്പൊ നിങ്ങൾക്ക് ഏറ്റവും വലുതെന്ന് പറയുന്നത് നിങ്ങൾക്ക് വോട്ടാണ്. വോട്ട് കിട്ടാൻ ഏത് രീതിയിലുള്ള നിലപാടും നിങ്ങൾ സ്വീകരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരാളെയും പിണക്കില്ല എന്ന നിലപാട് സ്വീകരിക്കുകയാണ്. പക്ഷേ നിങ്ങളുടെയൊക്കെ ഈ ഇരട്ടത്താപ്പ് ഈ നാട്ടിലെ ജനങ്ങൾ വ്യക്തമായി തന്നെ കാണുന്നുണ്ട്. വി മുരളീധരന്റെ ശബ്ദം തന്നെയാണ് VD Satheesan, VD Satheesan ശബ്ദം തന്നെയാണ് വി മുരളീധരൻ എന്ന് പറഞ്ഞാലും തെറ്റൊന്നുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പൊ ഒരു രീതിയിൽ VD Satheesan Vellappally നടേശനെതിരെ സംസാരിക്കുമ്പോഴും ആ സംസാരിക്കുന്നതിനിടയിൽ പോലും വ്യക്തമായി നമുക്കൊന്ന് പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു അജണ്ട കാണാൻ സാധിക്കും. ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ VD സതീശനും വെള്ളാപ്പള്ളി നടേശനും സപ്പോർട്ട് ചെയ്യുകയാണ്. അത് ആ വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ പരാമർശം തെറ്റാണ്, അല്ലെങ്കിൽ അതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധമുണ്ട്, അയാൾ അറസ്റ്റ് ചെയ്യണം എന്ന് പറയാൻ എന്തുകൊണ്ടാണ് VD സതീശന് കഴിയാത്തത്? അവിടെയാണ് നമ്മൾ പ്രതിപക്ഷത്തെയും ഇടതുപക്ഷത്തെയും മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഒരു വർഗീയ പരാമർശം നടത്തുന്ന ആളെ തൂക്കിയെടുത്ത് അകത്തിടണം എന്ന് പറയാനുള്ള ആർജവം വേണം. അങ്ങനെ ഒരു ആർജവമില്ലാതെ മാധ്യമങ്ങളുടെ മുമ്പിലിരുന്ന് അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ ചോദ്യം വരാൻ നേരത്ത് അവരെ സുഖിപ്പിക്കാൻ വേണ്ടി വൈകുന്നേരം റീൽസ് ഉണ്ടാക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടായില്ല. VT ബൽറാമിനെ പോലുള്ള, രാഹുൽ മാങ്കൂട്ടത്തെ പോലുള്ള ചില സൈബർ ക്രിമികീടങ്ങൾ കയ്യിലുണ്ട് എന്ന് കരുതി എന്തുമേതുമൊക്കെ ചെയ്തു കളയാം, അത്തരത്തിൽ എന്തുമേതുമൊക്കെ ചെയ്ത് ജനങ്ങളെ പറ്റിക്കാം എന്നൊക്കെയാണ് കനുഗോലു പറഞ്ഞു കൊടുത്തിട്ടുള്ളതെങ്കിൽ ഒരു കാര്യം VD സതീശനും സംഘമൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് കേരളമാണ്, ഇത് ഉത്തർപ്രദേശ് അല്ല, ഇത് ഗുജറാത്ത് അല്ല എന്നൊന്ന് മനസ്സിലാക്കേണ്ടത് വലിയൊരു കാര്യമാണെന്ന് പറഞ്ഞു വെക്കുകയാണ്.